വൈദ്യുതി ബിൽ അടക്കാത്തതിന്റെ പേരിൽ ഫ്യൂസ് ഊരിയ ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് കറി ഒഴിച്ചു, മറ്റൊന്നും ചെയ്തില്ല. ഔദ്യോഗിക ജോലിക്കിടയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന് കേരളത്തിലെ മാപ്രകൾ ഒരുത്തനെ വീരപരിവേഷം കൊടുത്ത് നടക്കുന്നുണ്ടല്ലോ. ആ ക്രിമിനലിന്റെ തിരുമൊഴികളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. തുടർന്ന് ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകിയതിൽ പ്രകോപിതനായ പ്രതി സഹോദരനൊപ്പം KSEB ഓഫീസിലെത്തി ആക്രമണം അഴിച്ചുവിട്ടത്രേ. 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് KSEB പറയുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ഇന്ത്യൻ നിയമങ്ങൾ ഇവിടെ ബാധകമല്ലേ? ഒരു ക്രിമിനലിനെ മാപ്രകൾ വാഴ്ത്തിപ്പാടുന്നത് എന്ത് കണ്ടിട്ടാണ്? ക്രിമിനലുകൾക്ക് കിട്ടുന്ന ഇത്തരം പിന്തുണയും വാഴ്ത്തിപ്പാടലുകളും സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ക്രിമിനലുകൾക്ക് ഇതുപോലെ എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് ഇത്തരം പിന്തുണ നൽകുന്നത് മൂലം സ്ഥാപിച്ചു കൊടുക്കുന്നത്. KSEB പോലുള്ള സർക്കാർ കുത്തക സ്ഥാപനങ്ങളുടെ സർവീസ് സ്വകാര്യ മേഖലയുടേതുപോലെ പ്രൊഫഷണൽ ആകണമെന്ന് വാശി പിടിക്കരുത്. ആ സംവിധാനം അങ്ങനെയാണ്, അത് മാറില്ല. മാറ്റാൻ ആര് ശ്രമിച്ചാലും അത് സാധ്യവുമല്ല. ആ സ്ഥാപനം അങ്ങനെ പോകും. KSEBയുടെ മോശം സർവീസിനെ കുറ്റം പറയുന്ന ആളുകൾ തന്നെ കേരളത്തിൽ സ്വകാര്യ വൈദ്യുതി വിതരണം അനുവദിക്കുകയുമില്ല. അപ്പോൾ ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, അമേരിക്ക, കുത്തക, അംബാനി, അദാനി, പൊതുമേഖല എന്നൊക്കെ പറഞ്ഞ് തെരുവിലിറങ്ങും. KSEB ഇന്നലെയും ഇങ്ങനെയായിരുന്നു, ഇന്നും ഇങ്ങനെയാണ്, നാളെ ഇതിലും മോശമാകാനേ സാധ്യതയുള്ളൂ. ഒരു സർക്കാർ കുത്തക സ്ഥാപനം ഇങ്ങനെ തന്നെ പോകുന്നത് വലിയ കാര്യമാണ്. അതിന്റെ പേരിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ ആക്രമിച്ചാൽ സംഭവിക്കുന്നത്, ജീവനക്കാർ നിയമവും ചട്ടവും ഒക്കെ നോക്കി അവരുടെ ഭാഗം സുരക്ഷിതമാക്കി ജോലി ചെയ്യും. അങ്ങനെ വരുമ്പോൾ മനുഷ്യത്വം എന്നത് ഇല്ലാതാവും. ഇപ്പോൾ കിട്ടുന്ന സേവനം പോലും പൊതുജനങ്ങൾക്ക് കിട്ടാതാകും. നമ്മുടെ സംവിധാനത്തിന്റെ മൊത്തം പ്രശ്നത്തിന്റെ പേരിൽ ജീവനക്കാരെ ആക്രമിച്ചിട്ട് എന്ത് കാര്യം? അക്രമം നടത്തിയത് ഒരു തവണയല്ല, 2 തവണയാണ്. അപ്പോൾ പ്രതികൾ ക്രിമിനലുകൾ തന്നെയാണ്. അവർക്ക് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഭയവുമില്ല, വിശ്വാസവുമില്ല എന്ന് വേണം അനുമാനിക്കാൻ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ചെയ്ത കുറ്റം വലിയ വീരകൃത്യം ചെയ്തതുപോലെ പരസ്യമായി ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അത്തരം ക്രിമിനലുകളെ വാഴ്ത്തിപ്പാടുന്നവരുടെയും പിന്തുണയ്ക്കുന്നവരുടെയും ഉള്ളിലുള്ളതും ക്രിമിനൽ ചിന്താഗതി തന്നെയാണ്. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള തീവ്രവാദി സംഘടനയ്ക്ക് പോലും പരസ്യ പിന്തുണ കൊടുത്ത് തെരുവിലിറങ്ങുന്ന ആളുകളും മാധ്യമങ്ങളുമുള്ള കേരളത്തിൽ ഇത്തരം പാടിപ്പുകഴ്ത്തലുകളിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം കണ്ട് പ്രതികരിക്കാതെ അടിമകളായിരിക്കാൻ എല്ലാവരെയും എപ്പോഴും കിട്ടുമെന്ന് കരുതരുത് എന്നേ പറയാനുള്ളൂ.